മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണിയെ പോലീസ് വിട്ടയച്ചെങ്കിലും കരുണയുടെ അടുത്ത് ചെല്ലുമ്പോൾ കരുണ വളരെ മോശമായി തന്നെ ഉണ്ണിയോട് പെരുമാറുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ പ്രതാപന്റെ അമ്മയും നല്ല മോശമായിട്ട് തന്നെയാണ് ഉണ്ണിയോട് പെരുമാറുന്നത്. അതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഉണ്ണിക്ക് കണ്ണനോടും മഹിയോടും ഭയങ്കര വൈരാഗ്യം വരികയാണ്. കണ്ണനാണ് ഉണ്ണിയെ ഒറ്റിയെന്നുള്ളൊരു തീരുമാനത്തിൽ ഉണ്ണി ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ മേഘനാഥനും വാമദേവനും അതിന് സപ്പോർട്ടായിട്ട് അവനോടിങ്ങനെ ഉണ്ണിയെ എരിക്കേറ്റണ രീതിയിൽ കണ്ണനെക്കുറിച്ച് ഒരുപാട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിക്ക് കണ്ണനോട് ഭയങ്കര വൈരാഗ്യമാണ്. എന്നിട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, അവനെ ഇനി നമുക്ക് വീൽ ചെയറിലൊന്നും നടത്തണ്ട, പോത്തിന്റെ പുറത്ത് നടത്തിയാൽ മതി. അതവൻ പറയുന്നത് കണ്ണനെ കൊന്നു കളയണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അതിന് വേണ്ട ഏർപ്പാടുകൾ നമ്മൾക്ക് ചെയ്യണമെന്ന് പറയുമ്പം ഉണ്ണിയും പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അയാളെ ഈ ലോകത്ത് നിന്നും ഇല്ലാണ്ടാക്കണം. തോമസ് വൈദ്യരുടെ അടുത്ത് ചികിത്സയ്ക്ക് പോകാനുള്ള അവസരമൊന്നും അയാൾക്ക് കൊടുക്കരുത്. ഉണ്ണിയുടെ ഈ സംസാരം കേൾക്കുമ്പോൾ മേഘനാഥന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം മേഘനാഥന് കൂട്ടിന് ഉണ്ണീനെയും കൂടെ കിട്ടിയിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ ഇത്രയും നാളും ഉണ്ണിക്ക് കണ്ണനോട് കുറച്ചൊരു ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഇവർ കണ്ണനെ ഉപദ്രവിക്കുന്ന കാര്യം ഉണ്ണിയോട് പറയാറുണ്ടായിരുന്നില്ല. പിന്നീട് കാണിക്കുന്നത് വാമദേവനെയാണ്. വാമദേവന് ദുർഗ ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ എന്താന്ന് ചോദിക്കുമ്പം ദുർഗ പറയുന്നുണ്ട്, ഏട്ടാ ആകെ പ്രശ്നമായി, ഈ കണ്ണൻ ഉണ്ണിയെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. അതുപോലെ തന്നെ കണ്ണന്റെ ജോലി സ്ഥാപനത്തിലും ഇനി ജോലി ചെയ്യണ്ടെന്ന് പറഞ്ഞു. കമലേശ്വരം ഫിനാൻസിൽ നിന്നൊക്കെ അവനെ ഒഴിവാക്കിയിട്ടുണ്ട്. അവിടെ പകരം വേറെ ആളെ വയ്ക്കുമെന്നാണ് ഉണ്ണി പറഞ്ഞത്. മിക്കവാറും അവന്റെ സുഹൃത്ത് അനന്തുവിനെ ആയിരിക്കും അവിടെ ഇനി ജോലിക്ക് വെക്കാൻ പോണത്. അവർ കുറേ നാളത്തേക്ക് ഇനി ജർമ്മനിക്ക് പോകുന്നില്ല എന്നൊക്കെയാണല്ലോ പറഞ്ഞതെന്ന് പറയുമ്പം വാമദേവൻ പറയുന്നുണ്ട്, അവൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ, അവന്റെ ഈ പ്രവൃത്തി അധികം നാളൊന്നും ഉണ്ടാവില്ല. അതിനു മുമ്പ് തന്നെ അവനെ എത്തേണ്ടോടത്ത് ഞങ്ങൾ എത്തിക്കും, അതിനുള്ള പ്ലാനുകളൊക്കെ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നൊക്കെ വാമദേവൻ പറയണു. അത് കേട്ട് ദുർഗ പറയുന്നുണ്ട്, അവനക്ക് നമ്മൾ മരുന്നിൽ മായം ചേർത്ത് കൊടുത്ത വിവരമൊക്കെ അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം അവൻ എന്നോട് പറയുകയും ചെയ്തു. ഇനി അധികം നാളൊന്നും അവനെ ഇങ്ങനെ വിളയാടാൻ വിടരുത് ഏട്ടാന്നൊക്കെ പറയണു. ആ സമയത്ത് സീമന്തിനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാമദേവൻ എന്നാൽ ശരി ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കണു. അപ്പോൾ സീമന്തിനി ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം ആ കണ്ണൻ ഉണ്ണിയെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു, അത് മാത്രമല്ല ജോലിയും ഇനി കൊടുക്കില്ല എന്നാണ് പറഞ്ഞേക്കണേ, ജോലിക്ക് പകരം വേറെ ആളെ വയ്ക്കാൻ പോവാന്നൊക്കെ പറഞ്ഞു ദുർഗ ഇപ്പോൾ വിളിച്ചതെന്ന് പറഞ്ഞു. പിന്നെ സീമന്തിനി പറയുന്നുണ്ട്, ഇപ്പോൾ ആകെ പ്രശ്നമായല്ലോ, ഇത്രയും നാളും കണ്ണൻ ഇതൊന്നും അറിയാതിരുന്നുകൊണ്ട് ഒരു കുഴപ്പമില്ലായിരുന്നു, കള്ളപ്പണം വെളുപ്പിക്കലൊക്കെ കൃത്യമായിട്ട് നടക്കണ്ടായി, ഇനിയിപ്പോൾ അതൊന്നും നടക്കൂല, ഇനിയിപ്പോൾ എന്തായാലും നിങ്ങളുടെ മുകളിൽ കണ്ണന്റെ ഒരു ശ്രദ്ധയുണ്ടാവും, അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളെന്തെങ്കിലും ചെയ്താൽ നിങ്ങളെയും കമ്പനിയിൽ നിന്ന് പുറത്താക്കും, അതുകൊണ്ട് ഇനി സൂക്ഷിക്കണം എന്നൊക്കെ സീമന്തിനി വാമദേവനോട് പറയുന്നുണ്ട്. അപ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, അവൻ പോയാൽ എത്രത്തോളം പോകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, ഇനി എന്തായാലും അധിക കാലം കമലേശ്വരത്തെ കണ്ണൻ ഇവിടെ ഉണ്ടാവില്ല, അതിനു മുമ്പ് തന്നെ അവനെ കാലം കൊണ്ടുപോയിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പ്രതാപനെ കരുണേനെയൊക്കെ കാണിക്കണത്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഉണ്ണിയേട്ടന്റെ കൂടെ ഒരു ജീവിതം എനിക്ക് ഉണ്ടാവില്ല, കാരണം അത്രയ്ക്കും കഴിവില്ലാത്ത ഒരാളെ എനിക്ക് ഭർത്താവായിട്ട് വേണ്ട, എനിക്ക് നല്ല കഴിവുള്ള ഒരാളെ ഭർത്താവായിട്ട് കിട്ടും, അതുകൊണ്ട് അച്ഛൻ എത്രയും പെട്ടെന്ന് ഈ ബന്ധം ഒഴിവാക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്ന് പറയുന്നു.
ആ സമയത്ത് മോഹിനി അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, മോളെ മോളെ എന്തൊക്കെയായി പറയണേ, ഉണ്ണിക്കൊരു അബദ്ധം പറ്റിയതല്ലേ, അതിനിങ്ങനെ ബന്ധം ഒഴിവാക്കുവാണോ ചെയ്യണേന്ന് ചോദിക്കുമ്പം അമ്മ അമ്മയുടെ കാര്യം അന്വേഷിച്ചാൽ മതി, അമ്മയുടെ മോളവിടെ സുഖമായിട്ട് രാജകുമാരിയെ കൂട്ടി ജീവിക്കുന്നുണ്ട്, എൻ്റെ കാര്യം അമ്മ അന്വേഷിക്കണ്ട, അവളുടെ കീഴിൽ ദാസിയെ കൂട്ടി ജീവിക്കാനൊന്നും എന്നെ കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് മോഹിനിയോട് ദേഷ്യപ്പെടുന്നു. ആ ഒരു സീൻ കാണിച്ചാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.